അപ്പോൾ ഹലോ ഗൈസ്, നമ്മുടെ പുതിയ ഉള്ളിലേക്ക് എല്ലാവരും നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സില്ലി റോയലാണ്. ഓക്കെ, നമ്മൾ ഈ സില്ലി റോയൽ കുറേ കുറേ മാസങ്ങളായിട്ട് ഷട്ട് ഡൗൺ ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ അവർ ആ കമ്പനിക്കാർ വീണ്ടും അത് റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, റീ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗെയിം പ്ലേ ആണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓക്കെ, അപ്പോൾ ഇതൊരു ഫണ്ണ് വീഡിയോ ആയിരിക്കും, നിങ്ങൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പം ഓൾ the best. Okay, നിങ്ങൾ ഫുൾ വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ഓക്കെ ഓക്കെ, കണ്ടോ? അയ്യോ, ഓക്കെ ഓക്കെ ഗൈസ്, ആരും വരുന്നില്ലല്ലോ ഗൈസ്, ആരും ഗൈസ് ഗൈസ് ആരും വരുന്നില്ല ഗൈസ്. ഒരു കാര്യം ചെയ്യാം, തിരിച്ച് നമുക്ക് നമ്മളെ ഹൈഡ് ആൻഡ് സിക്കിലോട്ട് പോകാം. ഓക്കെ, നമ്മളെ റാൻഡം എടുക്കാം, ഏതെങ്കിലും വരട്ട്. ഓക്കെ, ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇത് ആളുകൾ ആ ഓക്കെ ഓക്കെ, പെട്ടെന്ന് തുടങ്ങി. ഇത് കൊള്ളായിരുന്നു യെസ്, ഇത് കൊള്ളായിരുന്നു. ഓക്കെ, അതിൻ്റെ സൗണ്ടാ കണ്ട, ഞാൻ ഡബിൾ ആവല്ലേ? ആ you are silly. ആ സില്ലിയാണ് എനിക്ക് ആവേണ്ടത്. ഡബിൾ ആയ ജയിക്കാൻ പാടാണ് guys. Finish task, task finish ചെയ്യണം. ക്യാഷ് കളക്ടർ ഞാൻ കുറച്ച് ചെയ് ഗൈസ്. ഡബിള് ഡബിള് ഗൈസ്, ഗൈസ് എനിക്ക് പേടിയാവുന്നു ഗൈസ്. ഗൈസ് ഡബിളാണ്. ഗൈസ് ഗൈസ് ഗൈസ്, നല്ലൊരു മീറ്റിംഗ് നിൽക്കടാ അളിയാ. ഇല്ല ഗൈസ്, നില്ല് നില്ല്. ക്വസ്റ്റ്യൻസ് Guys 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 guys, silly silly അല്ല, സില്ലി അല്ല, devil devil guys, devil. You can't see me guys. നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മൾ മാത്രമേ ഉള്ളൂ ഗൈസ്. അയ്യോ ഗൈസ് ഗൈസ്, ആ കൊന്ന് ഗൈസ്. ഇത് ഹാക്കറാണെന്ന് തോന്നുന്നു guys. Silly devil win guys. Guys ഇതാണ് പ്രശ്നം ഗൈസ്. ഓ പൊട്ടി പൊട്ടി, ആ പോയി പോയി, ആ അത്രേ ഉള്ളു, പോയി. പൊട്ടിയിട്ടുണ്ട് നമ്മൾ, പൊട്ടി പൊട്ടി. കുറച്ച് ലെവൽ കൂടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, ഇനി റീപ്ലേ നടത്തണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം. ഓക്കെ, നമുക്ക് ഹൈഡ് ആൻഡ് സിക്ക്, നമുക്ക് മർഡർ മിസ്റ്റർ കളിക്കാം, റാൻഡം കളിക്കാം. ഓക്കെ, ഇതിൽ ആളുകൾ ടെക്നോ ഗെയിമർ സ്പെല്ലിങ് പോലും അറിഞ്ഞൂടാ, പക്ഷെ ശരി തന്നെ അവ എഴുതിയേക്കുന്നത്. ഓക്കെ, ബില്ലു എന്താ പറഞ്ഞത് അവൻ? എന്തൊക്കെയാ വിളിച്ചു പറയണ ഗൈസ്. ഓക്കെ, നമ്മൾ 3 പേരെ ഉള്ള ഗൈസ്, ആളുകൾ വേണം. ഓക്കെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ഹൈഡ് ആൻഡ് സിക്കി തന്നെ വീണ്ടും പോവാം ഗൈസ്. ഗൈസ് എന്താ ഗൈസ്? ഓ മൈലോബിലാണ്. ഓക്കെ, ഇവൻസിൽ ഇത് ജയിൽ ബ്രേക്കിംഗ് ഒക്കെ സിമ്പിളാണ് ഗൈസ്. ജയിൽ ബ്രേക്കിംഗ് എന്നത് കുഴപ്പമൊന്നുമില്ലാത്തതാണ്. ജയിൽ ബ്രേക്കിംഗ് അതും കുഴപ്പമില്ലാത്തതാണ്. ജയിൽ ബ്രേക്കിങ്ങിന് പേടിക്കണ്ട, പക്ഷേ വേറെ ഇതിനൊക്കെ ഇതിന് പേടിക്കണം. ഓക്കെ ഓക്കെ ഗൈസ്, പേടിയാവുന്ന guys. You are a silly. Okay, Okay okay. അയ്യോ. ആ ആ ആ ഓക്കെ. ഓക്കെ ഗൈസ്, ആരെങ്കിലുമൊക്കെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക ഗൈസ്. ഗൈസ്, ഇതെങ്കിലും നമുക്ക് ജയിക്കണം. ഓട് ഓട് ഓട്, റൺ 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 റൺ. ഡെവിളടാ ഡെവിളടാ. ഡാ, കൊന്ന് കൊന്ന് കൊന്ന്. ഓക്കെ, കൊന്നിട്ടുണ്ട്. Ten ten ten. എടാ, നമുക്ക് പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ. Where is devil? Okay. ആ 95ആയി, 5%. ആ അവിടെ തന്നെ ഇരുന്നു. ആ അത്രേ ഉള്ളൂ ഗൈസ്, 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 അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ ഗൈസ്. ഗൈസ്, നമ്മൾ ആ കഷ്ടപ്പാടിനൊടുവിൽ നമ്മൾ ജയിച്ചിരിക്കുന്നു. വിക്ടറി. ഓക്കെ, കഷ്ടപ്പാടിനെതിരെ നമ്മൾ ജയിച്ചിരിക്കുന്നു. Okay okay, good bro, good job. Okay, അപ്പം നമുക്ക് വീണ്ടും കളിക്കാം. നമ്മുടെ ക്വിക്ക് പ്ലേയിൽ നമ്മൾ ഹൈഡ് ആൻഡ് സീക്ക് റാൻഡം കളിക്കാം. റാൻഡം ആണെങ്കിൽ പെട്ടെന്ന് വരും ഗൈസ്. റാൻഡം കളിക്കുകയാണെങ്കിൽ ആളുകളൊക്കെ ചറ പറ വരും. ഉണ്ടോ ആള്? എടാ ഗൈസ്, ഇത് മറ്റേ ഡോറേമോൻ നേരത്തെ വന്നില്ലേ? അവൻ നേരത്തെ ഒന്ന് കുറച്ച് പേര് ഉണ്ടെന്ന് തോന്നുന്നു. ആദിത്യ പ്രോ. ഓക്കെ, Cyber bags. Okay, stealer. അയ്യോ വരുന്നുണ്ട് ഗൈസ്, അപ്പോൾ സൂക്ഷിക്കണം. You are silly silly പരിപാടി. ഇത് കളിക്കുമ്പോൾ നമ്മൾ മനസ്സിന് തെറ്റാക്കി വെക്കാതെ സെറ്റാക്കി വെച്ചിട്ട് കൊണ്ടുവേണം. കുഴപ്പമില്ലെന്ന് വിചാരിച്ചത് കളിച്ചത് just a game. Guys task എവിടെ guys? Guys guys easy victory, easy easy, അത്രേ ഉള്ളൂ. ഈസി വിക്ടറി ആയിട്ടുണ്ട്. ജയിച്ചടാളിയാ, ജയിച്ച്. ഇത് കൊള്ളാമല്ലോ കളി ഗൈസ്. ഫസ്റ്റ് നമ്മൾ ഒരു പ്രാവശ്യം തോറ്റു, പക്ഷെ നമ്മൾ വീണ്ടും അത് കഴിഞ്ഞിട്ടുള്ള എല്ലാം നമ്മൾ ജയിച്ചു. Okay okay guys, okay okay okay, set set set. Okay, പെട്ടെന്ന് പെട്ടെന്ന് ഇവന്മാർ നല്ല നല്ല കളിക്കാരന്മാരാണ്, ഇവന്മാരെ പെട്ടെന്ന് കിട്ടണം. Okay random. Okay add friend. Okay okay, എടാ ഇവന്മാരിൽ മറ്റേ നേരത്തെ ഉള്ളവന്മാരൊക്കെ ഉണ്ടെങ്കിൽ. എടാ എൻ്റെ പേരിട്ട്, എടാ എൻ്റെ പേര് ഗായ്സ്, ബ്രോ ബ്രോ എൻ്റെ പേരിട്ട് ഒരുത്തവൻ. ഗൈസ് നമ്മൾ ഡബിളേ ആവല്ലോ. യെസ്, എടാ എടാ ആദിത്യ ബ്രോ, എൻ്റെ സ്പൈയൊക്കെ ഉണ്ടായിരുന്നതാ. ഓക്കെ, നമുക്ക് നോക്കാം നമ്മൾ ജയിക്കോ ഇല്ലേന്ന്. ഓ ഓ ഓ, ഈസി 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 പൂസി. ആ കൊന്നു. ഇങ്ങനെ ഇരിക്കണം.
ഡാ, ഡാ, ഓട് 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 ഓടാ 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 ഓടാ. പോയി. ഡാ, നിൻ്റെ അടുത്തൊക്കെ വരല്ലേന്നല്ലേടാ ഞാൻ പറഞ്ഞത്. ഓ, കേൾക്കാൻ പറ്റൂല ഗൈസ്, അത് ശരിയാണ്. ഓക്കെ ഓക്കെ, ആ ശരി, കുറേ പേര് ജീവിച്ചിരിക്കുന്നുണ്ട്. ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ ഈ ഗെയിം ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കൂ. ഓക്കെ, പേര് സില്ലി റോയലാണ്. ഓക്കെ, നല്ല ഗെയിമാണ്. നമുക്ക് പുറത്തോട്ടൊക്കെ പോയിട്ട് രാജേന്ദ്രൻ്റെ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് വരാം ഗൈസ്. അപ്പുറത്തേക്ക് നമ്മൾ തോക്കും. ആ, ഒരുത്തൻ ഇപ്പോൾ തോക്കാനുള്ള കാര്യമായിട്ടുണ്ട്. എടാ എടാ, റൺ റൺ റൺ, എടാ റൺ റൺ. ആ, ഇനി ഒരാളും കൂടെ ഉള്ളൂ. എടാ പ്ലീസ് എടാ പ്ലീസ്. ആ, കഴിഞ്ഞ്. ഓക്കെ, എപ്പോഴും ജയിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ജയിക്കൂല. ഓക്കെ, പക്ഷെ നമ്മൾ വീണ്ടും കളിക്കും. അതത്ര ഗൈസ്, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല ഗൈസ്, അത് കുഴപ്പമില്ല, നമുക്കത് കുഴപ്പമില്ല, അത് നമുക്കൊരു പ്രശ്നമല്ല. കളിയാകുമ്പോൾ തോക്കും ജയിക്കും. ഒരാൾ തോറ്റാലേ വേറെ ആൾക്ക് ജയിക്കാൻ പറ്റൂ, അത് തന്നെ ഓർത്തിരിക്കണം. ഓക്കെ, റിവാർഡ്സ് വരെ നമുക്ക് കിട്ടി, ക്ലെയിം റിവാർഡ്സ് ഗൈസ്. ഇതിൻ്റെ ഇമോട്ട് കിട്ടി. ഷെഫിൻ്റെ ഹാറ്റ് വേണോ? വേണ്ട, നമ്മളത്ര പൈസ ഇല്ല. റെൻ്റൊന്നും വേണ്ട, നമ്മൾ ഒട്ടും റെൻ്റ് എടുക്കല്ലും. Okay, modes, quick play, random. ഇവന്മാരെ കൂടെ എടാ മറ്റേ ആ രണ്ടാമാർ ഇതായി പോടാ. ഈ നമ്മൾ ആവണമെങ്കിൽ സില്ലി ആവണം. സില്ലി ആയാലാണ് ജയിക്കാൻ കൂടുതൽ ചാൻസ് കൂടുതൽ. ഡബിളാണെങ്കിൽ ചിലപ്പം ആ മറ്റേ ഉണ്ടല്ലോ സ്റ്റീലർ എന്ന് പറഞ്ഞവൻ എല്ലാത്തിലും ഉണ്ടല്ലേ ഗൈസ്.
ഓക്കെ, ഇവൻ എനിക്ക് അറിഞ്ഞൂടാ. ഈ മൂന്ന് പേരെ എനിക്ക് അറിഞ്ഞൂടാ. ഈ ചങ്ങായിനെ അല്ലെ, ചങ്ങായി നിന്നെ വേറെ മലപ്പുറം ഭാഷ. ഇവരിയ്ക്കണ ഇവനെയും ഇവനെയും ഈ മൂന്നിലിരിക്കുന്ന ഈ സ്റ്റീലറിനെ അറിയാം, സ്റ്റീലർ. വേറെ ആരെ എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ യെസ്, നമുക്ക് നമ്മൾ ഇങ്ങോട്ട്. Okay, hello everyone, start the game, ready to win. ഞാൻ സില്ലി. ഓക്കെ ഗൈസ്, ആരും വരുന്നില്ല ഗൈസ്. ഗൈസ് ആരും വരുന്നില്ല. ബാക്കിലോട്ടൊന്നും കൂടെ നമുക്ക് കയറാം. റാൻഡം അടിച്ചിട്ടുണ്ട്, കയറാം. തിരിച്ചിവിടെ തന്നെ ഞാൻ വന്നു. ആ സ്റ്റാർട്ടാവാറായി, സ്റ്റാർട്ടാവാറായി. അതൊക്കെ അത്ര ഉള്ളൂ ഗൈസ്, അതൊക്കെ അത്ര ഉള്ളൂ. ഓക്കെ ഗൈസ്, പിന്നെ ഇത് എമംഗസ് ടൈപ്പ് ഗെയിമാണ്. ഏകദേശം എമംഗസ് പോലെയാണ് മിക്ക. അയ്യോ, എനിക്ക് ഞാൻ ഡബിളായാലും ഞാൻ തോക്കുമെന്ന് ഉറപ്പാണ്. ആ you are silly. എന്റെ ഓ ഞാൻ ഓടി, ഞാൻ ഓടി, യെസ് ഞാൻ ഓടി. Okay, finish task to win. First ഞാൻ ഇപ്പം പഠിച്ച പാഠമെന്ന് വെച്ചാലേ നമ്മൾ പെട്ടെന്നങ്ങ് ഇതാവല്ലോ, എന്നുവെച്ചാൽ പെട്ടെന്ന് എടുത്തു ചാടി ഒന്നും ചെയ്യല്ലോ. ഓക്കെ, ഞാൻ എടുത്തു ചാടിയാ ഇത് കത്തിച്ച് പതുക്കെ ഇത് ആവാന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്കും പണി കിട്ടി, പണി തേടി വന്ന്. അതാണ് പ്രശ്നം. ഓക്കെ ഗൈസ്, ഇങ്ങനെ ഈ ചാവുന്ന സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഗൈസ് ഗൈസ്, അപ്പം റിയൽ ലൈഫിലൊക്കെ ഇങ്ങനെ ഒരു ഗെയിം ഉണ്ടെങ്കിൽ ഈ സ്ക്വിഡ് ഗെയിമൊക്കെ പോലെ. ഓക്കെ, എന്തിനാണ് ഇതെന്തിനാണ്? ഓക്കെ, Okay, value looted. Okay, okay okay guys, silly royal is silly royal, silly royal, silly royal. ഇവന്മാരെ കണ്ടിട്ട് എന്തിനാ പന്ത് കേട്ട് തോടുന്നു ഗൈസ്. ഓക്കെ, 77%. നമ്മളൊരു 90% കംപ്ലീറ്റ് ആയിട്ട് ചത്താലും കുഴപ്പമില്ല. 95-ഒക്കെ ആയാൽ ജയിക്കുമെന്നുള്ളതാണ്. 2 ടാസ്ക് ഉണ്ട് ഗൈസ്. ആ ടാസ്ക് എല്ലാം നമുക്ക് നോക്കണം, ചെയ്യണം, ചെയ്ത് ചെയ്ത് നോക്കണം. ഓക്കെ, ഒരു ഡെവിളിൻ്റെ നെറ്റ് പോയി ഗൈസ്. ഒരു ഡെവിളിൻ്റെ നെറ്റ് പോയി ഗൈസ്. അത് കൊള്ളാം. ഡെവിള് വിസിറ്റിംഗ് റൂമിലാണ്. നമ്മളിപ്പോൾ അതിവിടെ ഇന്ന് നമ്മൾ ഇന്ന് പ്രാക്ടീസ് റൂം, നമ്മൾ പ്രാക്ടീസ് റൂമിലിരിക്കുകയാണ്. കോമൺ റൂമിലെത്തി ഡെവിള്. നമ്മളപ്പോൾ ഇങ്ങോട്ട് വേണം പോവാൻ ഗൈസ്. അപ്പോൾ ഇങ്ങോട്ട് വേണം പോവാൻ. ഓക്കെ, ഒരിക്കലും അങ്ങോട്ട് പോവല്ലോ. ഇങ്ങോട്ട് പോയാൽ പണി തേടി വരും. ഓക്കെ ഓക്കെ, വരൂ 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 വരൂ. ഓക്കെ, ഈ ഗെയിമിൽ ഇതുവരെ അല്ല, ഈ വീഡിയോയിൽ ഇതുവരെ ഞാൻ ഇപ്പം ഡെവിളായിട്ടില്ല. ഓക്കെ, ഇന്ന് ഞാൻ ഫുള്ളി സില്ലി. ഓക്കെ, ഞാൻ സില്ലിയാണ് വെറും. അതാണ് നല്ലത് ഗൈസ്, ജയിക്കാൻ നല്ലത് അതാണ് ഗൈസ്. ജയിക്കണം, ഈ സില്ലി വല്ലതും എടുത്തിട്ട് ജയിക്കും. അല്ലാതെ നിങ്ങൾ വേറെ വല്ലതും എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒട്ടും ജയിക്കില്ല. ആ ആ ആക്ടിവിറ്റി.
Alarm disable. Okay, 93 7 ആക്കിയിട്ടുണ്ട് ഞാൻ. ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ടാസ്ക് തപ്പണം. ഹോൾഡിങ് സെല്ലുണ്ട്. ഇനി നമുക്ക് ടാസ്ക് തപ്പണം. Okay, please do your task. ഞാൻ ടാസ്ക് ഗൈസ് ഗൈസ് ഗൈസ്, ഞാൻ ഇപ്പം ചാവും. ഗൈസ് ഗൈസ്, ഞാൻ ചാവുള്ള മിക്ക കാര്യം കാണണുണ്ട്. ഓക്കെ ഗൈസ്, ഞാനാണ് ജയിപ്പിച്ചത് ഗൈസ്. കേട്ടാ ഗൈസ്, അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. ചലഞ്ചിങ് കിട്ടിയറി അത്രേ ഉള്ളൂ. എൻ്റെ അടുത്താണ് ഗൈസ് കളി. ഗൈസ് ഗൈസ്, ഇപ്പം തന്നെ നമുക്കൊരു 28 മിനിറ്റ് ആയിട്ടുണ്ട്, അരമണിക്കൂറിനടുത്തായിട്ടുണ്ട്. അപ്പം ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണാറ്. Tata, bye bye, see you.